നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനം. ബഹ്റൈനിലെ കോഴിക്കോട് സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ അലുമിനി 2024 യൂണിയൻ നിലവിൽ വന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
കോഴിക്കോട് സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് ബഹ്റൈൻ അലൂമിനി 2024 യൂണിയൻ നിലവിൽ വന്നു. കോഴിക്കോട് സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് ബഹ്റൈൻ അലൂമിനിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം 2024 ജനുവരി 12 വെള്ളിയാഴ്ച സൽമാനിയ കലവറ റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്നു. യോഗത്തിൽ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അടുത്ത വർഷത്തേക്കുള്ള അലൂമിനി യൂണിയനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. കോളേജ് സ്റ്റുഡന്റ് യൂണിയൻ രീതിയിലാണ് ബഹ്റൈനിലെ ഗുരുവായൂരപ്പൻ കോളേജ് അലൂമിനി പ്രവർത്തിക്കുന്നത്. ഒൻപതംഗ യൂണിയൻ ഭാരവാഹികളിൽ ചെയർമാനായി പ്രജി വി, വൈസ് ചെയർമാൻ ജുന ദീപക്, general secretary V Chandrakumar Nayanar, joint secretary Saritha Sajeesh, finance secretary Jiju Poolakkal, general captain Sunil Lawrence, magazine editor and reporter Biju C, social service councillor Aravindan M, membership councillor Jithesh M R എന്നിവരെയും അലൂമിനി യൂണിയൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളായി പങ്കജനാഭൻ, പ്രിയേഷ് G, Aishwarya Jagdish, Shaju K Nair, Sijesh P K എന്നിവരെയും യോഗം തിരഞ്ഞെടുത്തു. ഭാവി പരിപാടികളെക്കുറിച്ചുള്ള ചർച്ചയും അതുപ്രകാരമുള്ള തീരുമാനങ്ങളും എടുത്തു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും ഗുരുവായൂരപ്പൻ കോളേജ് അധ്യാപകനുമായിരുന്ന പ്രൊഫസർ ടി ശോഭീന്ദ്രൻ മാഷിന്റെ പേരിൽ ഗുരുവായൂരപ്പൻ കോളേജ് വിദ്യാർത്ഥികൾക്കായി അവാർഡ് നൽകാൻ തീരുമാനിച്ചു. പാഠ്യേതര വിഷയങ്ങളിൽ ഏറ്റവും മികവ് പുലർത്തുന്ന ഒരു വിദ്യാർത്ഥിക്കായിരിക്കും എല്ലാ വർഷവും ഈ പുരസ്കാരം സമ്മാനിക്കുക. ക്യാഷ് അവാർഡും പ്രശസ്തി ഫലകവും അടങ്ങുന്ന പുരസ്കാരം കോളേജ് ഡേ സ്റ്റേജിൽ വച്ചായിരിക്കും നൽകുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും ZGC Bahrain അലൂമിനിയുടെ ഭാഗമാകുവാനും 34353639 അല്ലെങ്കിൽ 34030694 ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. രമ്യ റിനോ, Media Rangh, Bahrain.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.